എന്റെ അമ്മേ.
മഹാമാന്യന്മാരെ, കോട്ടയം നഗരത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളെ, പൗരപ്രമുഖന്മാരെ, ഞാൻ പറയാതെ തന്നെ ഇതൊരു യാത്രയപ്പ് യോഗമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. യാത്ര പോകുന്നവരെ ഞാൻ പ്രത്യേകം പറഞ്ഞു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിലും ഇമ്മാതിരിയുള്ള ചടങ്ങുകളിൽ അനിവാര്യമായ ഒന്നാണല്ലോ ഈ പരിചയപ്പെടുത്തൽ. യാത്ര പോകേണ്ടവർക്ക് ട്രെയിനിന് സമയമായി. വളരെ തിടുക്കത്തിൽ ആ കർമ്മം ഞാൻ നിർവഹിക്കാം. ആദ്യമായി ടോണി കുരിശിങ്കൽ. മാല കൊണ്ടിട. ടോണിയെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ടോണി കുരിശിങ്കൽ, കുരിശിങ്കൽ കറിയാച്ചന്റെ, അതായത് ടോണി ഈ ബാറിൽ വന്ന് ചേക്കേറുന്നതിന് മുമ്പ് ഇവിടെ അല്ലറ ചില്ലറ തരികിടകളൊക്കെ കാണിച്ചിട്ടുള്ള സാക്ഷാൽ കാഞ്ഞിരപ്പള്ളി കുരിശിങ്കൽ കറിയാച്ചന്റെ ഏക മകൻ, സ്ഥലത്തെ പ്രധാന മാന്യനും, അതായത് പ്രധാന ആഭാസനും, സാമൂഹ്യ വിരുദ്ധനും, റബ്ബർ ഷീറ്റും തേങ്ങയും കുരുമുളകും ഏലക്കായും എന്തിന് ഒട്ടുപാല് മുതൽ മോഷ്ടിച്ച് ഈ ബാറിലെ പറ്റു തീർക്കുകയും കറിയാച്ചന് നിത്യ തലവേദന ഉണ്ടാക്കുകയും ചെയ്യുന്ന ശ്രീമാൻ ടോണിയെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഞാൻ പോട്ടാ.
ഏ അവിടെ നിൽക്കടാ. അടുത്തതായി ശ്രീമാൻ ഹിച്ച്കോക്ക് കഞ്ഞിക്കുഴി. മാലിട. ആ, ഹിച്ച്കോക്കിനെ അറിയാമല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇരിക്കുന്ന മദ്യപാനികളും ആഭാസന്മാരുമായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഒരുപക്ഷെ ഹിച്ച്കോക്കിനെ നമ്മളെക്കാളും നന്നായിട്ട് അറിയാം.
അതൊരുമാതിരി മറ്റേ വർത്തമാനമല്ലോടാ.
അയ്യേ, ഞാൻ മറ്റേ അർത്ഥത്തിലല്ല പറഞ്ഞത്. മലയാള പൈങ്കിളി വാരിക ശാഖയെ ഒറ്റയ്ക്ക് താങ്ങി നിർത്താൻ കഴിവുള്ള ഒരു തൂണാണ് സുപ്രസിദ്ധ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റായ ശ്രീമാൻ ഹിച്ച്കോക്ക് കഞ്ഞിക്കുഴി.
ആ, അവനെ പിടിച്ചോണേ. അവിടെ ഇരുത്താ, അവിടെ ഇരുത്താ.
ആ, ഇദ്ദേഹത്തിന്റെ വാരിക്കുഴിയിലെ കൊലപാതകം എന്ന ലേറ്റസ്റ്റ് നോവൽ ഉണ്ടാക്കുന്ന തരംഗങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിനും ഞാൻ ഈ യാത്രയപ്പ് യോഗത്തിൽ സ്വീകരണം നൽകുന്നു. അടുത്തത് ശ്രീമാൻ ഹരി. വെറും ഹരിയല്ല, കുമ്പളം ഹരി. മാലിറ. ഈ ചെറിയ പ്രായത്തിനുള്ളിൽ വിദ്യാർത്ഥി ജീവിതത്തിന്റെ ചുരുങ്ങിയ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒൻപതോളം രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ച് ഇപ്പതാ പത്താമത്തെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കയറിയിരിക്കുന്ന, അടുത്ത് തന്നെ മന്ത്രിയാകാൻ പോലും സാധ്യതയുള്ള, ഒരുപക്ഷെ ഭാഗ്യം സിദ്ധിച്ചില്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ മേയറെങ്കിലും ആകാൻ സാധ്യതയുള്ള ശ്രീമാൻ കുമ്പളം ഹരിയെ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
നമ്മുടെ ഈ മാന്യ സുഹൃത്തുക്കൾക്ക്
ഞങ്ങൾക്ക് ട്രെയിന് സമയമായി പോണം.
ആ ആ ആ നമ്മുടെ മാന്യ സുഹൃത്തുക്കൾക്ക് ട്രെയിനിന് സമയമായി. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അതിനു മുമ്പായി ഒരു വാക്കുകൂടി. ഇവരെന്തിനാണ് മദ്രാസിലേക്ക് പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ശരി, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. മൂന്ന് ഉദ്ദേശങ്ങളാണ്. കോട്ടയം പട്ടണത്തിന് അഭിമാനം പകരുന്ന മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ മദ്രാസിലേക്ക് പോകുന്നത്. ഒന്ന്, കോട്ടയം പട്ടണത്തിൽ ടി വിയിൽ ക്രിക്കറ്റ് കളി കണ്ടിട്ടുള്ളവരേ ഉള്ളൂ, അല്ലെങ്കിൽ റേഡിയോ ചെവിയിൽ വെച്ച് മനസ്സിലാകാത്ത കമന്ററി ഇട്ട് കൈയടിക്കുന്നവർ. എന്നാൽ മദ്രാസിൽ നടക്കുന്ന ക്രിക്കറ്റ് ടെസ്റ്റ് നേരിട്ട് കാണുക, ശ്രീമാൻ ഹിച്ച്കോക്കിന്റെ വാരിക്കുഴിയിലെ കൊലപാതകം എന്ന നോവൽ ഏതെങ്കിലും പ്രശസ്ത സംവിധായകരെ കൊണ്ട് സിനിമയാക്കുക, സർവോപരി സിനിമാ പ്രേക്ഷകരുടെ എല്ലാം മനം കവരുന്ന ശ്രീമതി ശ്രീമതിയല്ല പല ശ്രീമതിമാരുമായിട്ടൊക്കെ ഒന്ന് കാണുക, അവരുമായിട്ടല്ല.
അത് പറയരുത്, അത് പറയരുത്, അത് ഞാൻ സർട്ടിഫിക്കറ്റാ.
ആ ശരി ശരി, പറയുന്നില്ല.
അത് വേണ്ട.
ഇതിനെല്ലാം വേണ്ടി മദ്രാസിലേക്ക് പോകുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഈ അവസരത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
ഞങ്ങൾക്ക് ട്രെയിന് സമയമായി, ഞങ്ങൾ പോ അല്ലാതെ ഇതിൽ കേറൂ.
ഏ
ഹലോ, അല്ല ഇത് ആര്? നാടാർ സാറാ?
അയ്യോ, ഇതാര്? ടോണിക്കുട്ടനോ? ടോണി,
ഇവനെ അകത്തോട്ടൊന്ന് കേട്ട്
ടിക്കറ്റൊക്കെ ഓക്കെയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പുലിവാലുണ്ടാക്കി വെറുതെ എന്നെ സസ്പെൻഷനിലാക്കരുത്.
ദാ സാറേ.
ആ കേറ് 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 കേറ്. നീ നിക്കടാ അവിടെ കള്ള. മറ്റുണ്ടോ? മറ്റുണ്ടോന്ന്?
ഏത്?
ഞാൻ ഓർക്ക പറയണം, മറ്റുണ്ടോ?
അകത്തുണ്ട്, ഫുള്ളൊരെണ്ണം ബാഗിനുള്ളിലുണ്ട്. തൃശ്ശൂർ വേറെ വരും. എന്ത്?
ഇനി
എങ്ങോട്ട്?
തൃശ്ശൂർക്ക്.
അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അലവലാദികളോ.
അച്ഛനാണോ?
അല്ല, ഹസ്ബൻഡാ.
വാടി ഇങ്ങോട്ട്. ശരി.
എന്താ എന്താ സംഭവം? എന്താ സംഭവം? അപ്പുറത്ത് പീസ് എവിടെ? എവിടെ? അപ്പുറത്താ. കൊള്ളാം.
നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോല് നാരായണൻ കട്ടോണ്ടുപോയി. രണ്ട് രണ്ട് കാലുള്ളൊരു ചട്ടമ്പി പെണ്ണിനെ കണ്ടവരെല്ലാരും കൊണ്ടോണ്ടുപോയി. കരണത്തും നെഞ്ചത്തും കൊണ്ടുപോയി. കഞ്ഞിക്കുഴി പറ. പെണ്ണിനെ കോല് നാരായണൻ കട്ടോണ്ടുപോയി. എന്തടി കല്യാണി മുല്ലപ്പൂ മണക്കണ കൊല്ലത്ത് നാരായണൻ വന്നിട്ടുണ്ടോ? അഴകിയ രാവണൻ വന്നിട്ടുണ്ടോ?
സംഗീതം ചൊല്ലുമ കിളിമകളെ
വരുമല്ലോ.
ഗജഗാനം വരുമല്ലോ.
മെഹബൂബ മെഹബൂബ മെഹബൂബ.
Music music. ആ ആഹാ
മെഹബൂബ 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 മെഹബൂബ.
ശല്യമായല്ലോ. എടോ നാടാരെ, ആരാടോ ഇത്? ഇതെന്താ ചന്തയാണോ? ഇല്ല സാർ, കോട്ടയത്ത് നിന്ന് കുറച്ച് പിള്ളേരാ, നല്ല വെള്ളാ. എന്ത് വെള്ളമായാലും എന്താ, ഇത് ബാറൊന്നും അല്ലല്ലോ. തനിക്കൊന്ന് പറഞ്ഞു നിർത്തിക്കൂടെ? ശരി സാർ, ഇപ്പൊ പറയാം.
എന്താ ഇത്? ഏ കള്ള് ഷാപ്പോ ട്രെയിനോ? പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കുമ്പോ കേറി പോവാ. ഞാനൊരു സ്പോർട്സ്മാനാടാ.
സാറേ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ടോണിക്കുട്ടാ, എന്റെ പൊന്നു ടോണിക്കുട്ടാ, എന്റെ പണി കളയിക്കരുത് മോനെ. ആ കൊല്ലത്തെ മുതലാളി ഇല്ലേ ആർക്കെ നായര്, അയാള് ചോദിക്കുക ഇവിടെ ആരാ അലമ്പുണ്ടാക്കണേന്ന്. റെയിൽവേ ചീഫ് ഓഫീസർമാരൊക്കെ ആയിട്ട് വലിയ ബന്ധമുള്ള ആളാ. എന്റെ പണി കളയിക്കരുത് മോനെ.
ആരാ ഇയാൾക്കാര്?
അയ്യോ കേട്ടിട്ടില്ലേ, കൊല്ലത്തെ ഭയങ്കര മുതലാളി പാർട്ടീസാ.
ശരി, ഞങ്ങൾ നിർത്തിയേക്കാം. സൈലൻസ്.
ആ
സംഗീത ബോധമില്ലാത്ത കുറെ മുതലാളി പറയുന്ന നാട്ടിലെ സെൻസേ ഇല്ല.
റിസൾട്ട് സെൻസ് ഇല്ല. ഞാൻ ഇന്നാളെ അയാളോട് ചോദിച്ചു നോക്കി. ഞാൻ വരാട്ടാ. ഉം വിളിച്ചാ?
ഇല്ലല്ലോ.
വിളിച്ചില്ലേ? വിളിച്ചു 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 വിളിച്ചില്ലേ? വിളിച്ചുണ്ട്.
എന്താ പ്രശ്നം?
മറ്റത് മറ്റത് ബാഗിലെന്തത്?
എന്താ ഇയാൾക്ക് എന്താ വേണ്ട?
ആ ഒന്നും വേണ്ട, ഞാൻ പോവാ.
എന്താ പ്രശ്നം?
തരാൻ കുറച്ച്.
ഉണ്ട്.
അയ്യോ
വെള്ളമില്ല, വെള്ളമില്ല, പാടില്ല പാടില്ല നമ്മെ നമ്മൾ കഴിവഴി കുറച്ച് വെള്ളം എടുത്തോണ്ടോ.
വെള്ളമൊന്നും വേണ്ട.
പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇതേത് പാട്ട്?
നീ പോയി എടുത്തോണ്ടോ.
രമണൻ.
ഞാനാ
അയ്യോ, ചങ്ങമ്പുഴ എഴുതിയ കവിതയാണത്.
എന്താ?
എന്നിട്ട്
നല്ല വെള്ളായിരുന്നു. കള്ളു കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവനൊന്നും അമ്മയും പെങ്ങളില്ലേ? ഞാനണ്ട് വെറുത്തു. അയ്യോ എനിക്ക് എന്താ എനിക്ക് പറയാൻ പറ്റില്ല.
ചരക്കളിയാ.
എവിടെ? അങ്ങേ അറ്റത്തെ ക്യാബിനില്. ഏയില് ഏയില്.
ഏയില്ല.
എന്റെ പൊന്നു മോനെ, അത് അങ്ങേരുടെ ഭാര്യ മോളാ, കുഴപ്പമുണ്ടാക്കരുത്.
ആരുടെ?
ആർക്കനാരുടെ? ആർക്കനാരുടെ?
തന്റെ അമ്മയും പെങ്ങളൊന്നും അല്ലല്ലോ, ആണോ? സൗന്ദര്യം ആസ്വദിക്കാനുള്ളതല്ലേ നാടാർ സാറേ.
അതെ അതെ അതെ.
സാറേ അകത്ത് വരും, തുടങ്ങ്, ഞാൻ വരാം. ഡേ സാറിന് വെള്ളം എടുത്തു കൊടു. ശരി, അവിടെ അവിടെ ബാത്റൂം ഉണ്ട്, അവിടെ അവിടെ പോ.
എനിക്ക് വെള്ളം വേണ്ട, കുന്തിയും വേണ്ട.
ഓ ഓ
ടോണി, എനിക്ക് യൂറിൻ പാസ് ചെയ്യണം.
ഞാൻ ഇപ്പൊ യൂറിൻ പാസ് ചെയ്യണ്ട, യൂറിൻ പിന്നെ പാസ് ചെയ്യാം കേട്ടാ.
മുട്ടി നിൽക്കുന്നു.
മേത്തേക്ക് വീഴല്ലേ? ഛർദിക്കണമെങ്കിൽ അവിടെ പോയി ഛർദിച്ചേക്കട്ടെ, എന്റെ കോട്ടുമ്പോ ഛർദിക്കരുത്.
ഏ പറയല്ലേ പറയല്ലേ.
മമ്മൂട്ടിക്ക, മമ്മൂട്ടിക്ക, സത്യം പറഞ്ഞ ഇവന് സിനിമയിൽ തല കാണിച്ചാ കൊള്ളാവുന്നുണ്ട്.
ഏ
അയ്യേ
ഇവൻ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
നേരാണോ?
സ്കൂളിലും കോളേജിലും ഒക്കെ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു.
ആഹാ, ഒന്ന് കാണട്ടെ
പ്രോഗ്രാം.
അയ്യേ
കാണട്ടെ നീ.
ഇരുന്ന് കുണുങ്ങാതെ കാണിക്ക്.
നീ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? നമുക്ക് ഇവ ഉമ്മറിന്റെയും ശങ്കരാടിയുടെയും ജനാർദ്ദന്റെ ഒക്കെ നല്ല ഗംഭീരമായിട്ട് കാണിക്കും.
ആ കണ്ട കണ്ട.
ആദ്യം ആരെ കാണിക്കണം?
ആദ്യം ശങ്കരാടി.
ഞാൻ കാണിക്കാം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ആ ശരി.
അതായത് ഒന്നാമത് ഷുഗർ മൈക്ക് വേണം, പിന്നെ മദ്യപിച്ചുകൊണ്ട് കാണിക്കാൻ പറ്റില്ല.
ആ അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, കാണട്ടെ.
ഏഹ് ആദ്യം ശങ്കരാടി സാറിനെ കാണിക്കാം, നോക്കിക്കോണം.
ആ ആ
അപ്പോ ചെറുപ്പത്തിലെ നാട് വിട്ടവനാണ് ഞാൻ. പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങി പല ഭാഷകളും പഠിച്ച് അവസാനം ഇവിടെ വന്നെത്തി. നിന്റെ അമ്മയുടെ പിണ്ണ.
അടുത്ത അടുത്ത കാണട്ടെ.
അടുത്തത് ഉമ്മർ,
ഉമ്മർ.
ആ
ശോഭേ, നീ എന്നോട് സഹകരിച്ചാൽ ഞാൻ നിനക്ക് സാരി വാങ്ങിച്ചു തരും, ബ്ലൗസ് വാങ്ങിച്ചു തരും, നെക്ലേസ് വാങ്ങിച്ചു തരും, ആനയെ വാങ്ങിച്ചു തരും, ചേനയെ വാങ്ങിച്ചു തരും.
ഉം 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 നമ്പറുകളൊക്കെ ഉണ്ടല്ലോ കയ്യിലേ.
മമ്മൂട്ടിക്ക ഇവന്റെ ഹൈലൈറ്റ് ഇതൊന്നുമല്ല, ഇവൻ മമ്മൂട്ടിക്ക് അസലായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും.
ആ കണ്ട കാണിക്ക കാണിക്കട്ടെ മണിക്കുട്ടാ, കാണിക്ക, ഒരു കുഴപ്പമില്ല.
ഇല്ല, സോറി സോറി, അല്ലേ അല്ലേ, ഞാൻ കാണിക്കൂല, എനിക്ക് ചമ്മല. ഞാൻ പിന്നെ ഒരിക്കൽ കാണിക്കാം. മമ്മൂട്ടിക്ക, ഞങ്ങളിപ്പോ വന്നതേ ഏഹ് ഞങ്ങൾക്ക് മമ്മൂട്ടിക്കയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കണം.
അതിനെന്താ എടുത്തോ, ക്യാമറ ഉണ്ടോ?
ഏഹ് ക്യാമറ എവിടെ? ക്യാമറ തോണ്ടിരിക്കുന്നു, അതെടുക്കാം, അതിലെടുക്കാം.
അത് ശരി, നമ്മളെ തന്നെ ഓസണം അല്ലേ?
വേണ്ട, ആ മമ്മൂട്ടി ഞാൻ സ്നേഹം കൊണ്ടല്ലേ.
ശരി ശരി, റെഡി റെഡി.
ഇതൊന്നും കണ്ടുകൂടല്ലേ?
തോളത് കഴിഞ്ഞിട്ടോ? ആ ആ ആ അതെ അതെ.
ശരി,
ആ thanks thanks. ഇനി നീ ഇരിക്കെ ഇരിക്കെ, ആ തോളത്ത് കഴിഞ്ഞിട്ടോ? ആ എടുക്ക്.
ആ ഇങ്ങോട്ട് നോക്ക്.
ആ ഏ നീ ഇരിക്കെ നീ ഇരിക്കെ, ഞാൻ എടുക്കാം.
ഞാൻ
ആ
അല്ല,
ആ റെഡി റെഡി. ആഹാ thank you.
ഓ
ഞങ്ങൾ കോപ്പീസ് അവിടെ നിന്ന് വാങ്ങിച്ചോളാം കേട്ടോ.
ആകട്ടെ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ആ
പോവല്ലേ നിനക്ക്? ഇനി ഞാൻ നിങ്ങളുടെ ഒരെണ്ണം എടുക്കാം.
ഏ അയ്യോ നമ്മുടെ ആ നീ മൂന്നുപേരും ഉണ്ടാ?
റെയർ സ്പെസിമെൻ ആണല്ലോ. ആ ഉണ്ട്.
നീ ചിരിച്ച് സീരിയസ് ആ, ചിരിച്ച് എനിക്ക്.
ആ
അനങ്ങല്ലേ?
ആ
റെഡി? ആരത്?
Thank you.
ഇയാൾ നിന്നെ ഇടിക്കാറാ.
ഞാനും മമ്മുക്കുട്ടിയും കൂടി ഒരു ഫോട്ടോ പ്ലീസ്.
പോ പോ.
ആ ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ. ആ thank you. നന്നായിരിക്കും.
കഥയൊന്നും അടയ്ക്കാതെ എന്തെന്നാണ് ഇത് രണ്ടുപേരും കൂടെ?
എവനെ കൊണ്ട് താൻ തന്റെ കാര്യം നോക്കപ്പെടും.
എന്താ നിന്റെ ഉദ്ദേശം?
അതെ, എനിക്കൊരു സഹായം ചെയ്യാം. നമ്മുടെ ആർക്കെന്നായിട്ടില്ലേ, അയാളുടെ ക്യാബിന് മൂന്ന് പേരല്ലേ ഉള്ളൂ.
ഉവ്വ്. ആ അതെ.
അവിടെ നാല് പേർക്ക് ഇരിക്കാമല്ലോ.
ഉവ്വ്.
അപ്പൊ എനിക്ക് അങ്ങോട്ട് പോയിരിക്കാമല്ലോ.
അപ്പൊ ഞങ്ങളോ?
നിങ്ങൾ പോയി പണ്ടാരാ.
അങ്ങനെ പറയരുത്. മോന്റെ കൂടെ വന്ന കുട്ടികളല്ലേ, അങ്ങനെ പറയുമ്പോ അവർക്കുണ്ടാവില്ലേ വിഷമം?
ആ
മോനിപ്പോ എന്താ വേണ്ടേ? ആ കൂപ്പയെ പോയിരിക്കണം, അത്രയല്ലേ വേണ്ടൂ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ കൂപ്പയിലുള്ളവരെ ഈ കൂപ്പയിലേക്കാക്കി, ഈ കൂപ്പയിലുള്ളവരെ ആ കൂപ്പയിലേക്കാക്കാം.
അങ്ങനെയൊന്നും വേണ്ട. ആർക്കാരെന്നോട് പറഞ്ഞു, ഏ എന്തിനാ ആ കൂപ്പയിൽ ഒറ്റയ്ക്കിരിക്കുന്നത്, ഇവിടെ വന്നിരിക്കാമല്ലോ, നമുക്ക് സംസാരിച്ച് ജോളിയായിട്ട് പോവാമല്ലോ. അപ്പൊ ഞാൻ അവിടെ ചെന്നില്ലേ അയാൾക്കൊരു വിഷമാവില്ലേ?
എന്റെ പൊന്നു മോനെ, നിന്റെ പുളു കള. നിനക്ക് ആ പെങ്കൊച്ചിന്റെ കൂടെ നിന്നിട്ട്
എന്താ? ഏ
അതെ, ഇപ്പൊ റെയിൽവേ വലിയ സ്ട്രിക്റ്റാ. സീറ്റ് നമ്പർ എവിടെ ഇട്ടിരിക്കുന്നോ അവിടെ ഇരുന്നോളണമെന്നാ നിയമം.
ആ ക്യാബിന് മൂന്ന് പേരല്ലേ ഉള്ളൂ.
മോനെ, നീ എന്റെ പണി കളയിക്കരുത്. ഇനിയുള്ളത് എറണാകുളം കോട്ടയാ.
ഈ എറണാകുളത്ത് നിന്ന് ഏറുന്ന ഏവനാണേലും അവന് ഈ ക്യാബിനുള്ള സീറ്റ് കൊടുത്താ പോരെ.
എന്റെ കുഞ്ഞുങ്ങളുടെ കഷ്ടകാലത്തിന് എറണാകുളത്ത് നിന്ന് കയറുന്നത് വല്ല റെയിൽവേ ഓഫീസറാണെങ്കിൽ ചിലപ്പോ എന്റെ പണി പോവും. അതുകൊണ്ട് എറണാകുളം എത്തട്ടെ, അവിടുന്ന് കയറുന്ന പാർട്ടി ഏതാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് മാറ്റാം. Okay okay.
അളിയ അങ്ങനെ ഒറ്റയ്ക്ക് സൂഹിക്കാൻ പോവാണല്ലേ? എറണാകുളത്ത് നിന്ന് കയറുന്ന പാർട്ടി അളിയന് സീറ്റ് തരാതിരിക്കട്ടെ.
നീ എന്റെ കരുതാക്കം വെച്ചോണ്ട് ചുമ്മാ ഇരുന്നേ. എറണാകുളത്ത് നിന്ന് കയറുന്നവൻ ആരായിരിക്കും? ആരായിരുന്നാലും നമുക്ക് അവനെ ഒതുക്കാല്ലേ നാടാ സാറേ.
റെയിൽവേ ഓഫീസർ അല്ലെങ്കിൽ അവൻ ഒതുക്കുന്ന കാര്യം ഞാനേറ്റു.
ആ
നീ ഗ്ലാസ് എവിടെ വെച്ചു? ഈ ഗ്ലാസ് എന്തിനാ അവിടെ ഇവിടെ കൊണ്ടുപോയി?
ഏ
വേണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ എനിക്ക് ആ സീറ്റ് തരികയാണെങ്കിലേ ഞങ്ങൾ ഇങ്ങനെ കളിതമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജോളിയായിട്ടങ്ങ് പോവും. എന്റെ പൊന്നാചാരം, നമ്മളൊക്കെ ചെറുപ്പമല്ലേ? നിങ്ങളൊക്കെ സഹകരിച്ചില്ലേ പിന്നെ ആര് സഹകരിക്കാനാ? നിങ്ങൾക്ക് സൈഡ് സീറ്റ് തരാം, ചുമ്മാരെ പൊക്കിയെടുത്ത് വെളിയിടാം, കള്ളുകൂടിയില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം. Please please.
പറ്റില്ല, എനിക്ക് മദ്രാസിൽ നാളെ ഒരു ഇന്റർവ്യൂ ഉള്ളതാ. രാത്രി സമാധാനമായിട്ട് വല്ലതും പഠിക്കണം. ഇഷ്ടപ്പെടാത്തൊരു കമ്പനിയിൽ വേണ്ട, അത് ശരിയാവില്ല. I am sorry.
ആ അങ്ങനെ അങ്ങ് പോയാലാ പിന്നെ.
ആ ഒന്ന് മാറി മാറാശൻ ഇങ്ങോട്ട്.
നിക്കണ ഡേ, ഒരു കാര്യം ആക്കിയിട്ട് പോകരുത് കേട്ടാ. നിനക്ക് എന്തൊക്കെ സൗകര്യം ആ മുറിക്കകത്ത് ചെയ്ത് തരാന്ന് ഞാൻ പറഞ്ഞ്. പിന്നെ തനിക്ക് എന്താ എത്ര നിർബന്ധം ഈ മുറിക്കകത്ത് തന്നെ കുത്തിയിരിക്കണമെന്ന്? നിന്റെ ഭാര്യ അമ്മായിയപ്പനും അമ്മായിയമ്മ ഇതിനകത്തിരിക്കണ.
അനാവശ്യം പറയരുത്.
അനാവശ്യം പറഞ്ഞ നീ എന്ത് ചെയ്യടാ? ആഴ്ച ഓ, പാലിച്ചിവന്റെ ഷേപ്പ് ഞാൻ മാറ്റു. അവൻ ആരവൻ? ഏ, എന്നെ അവനെ അറിഞ്ഞൂടാ. വിടറാ വിടറാ.
എന്താ എന്താ പ്രശ്നം?
ഇവന് രണ്ടടി കൊടുത്തിട്ട് തന്നെ കാര്യം.
എന്താ കാര്യം? കുറെ നേരമായി ഇവനോട് കിടന്ന് കളിക്കുന്നു. എന്താ കാര്യം?
അല്ല സാറേ, ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നത്, ഇയാൾക്ക് ഇവിടെ വന്നിരിക്കണം. ഞാൻ അങ്ങോട്ട് മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു ബഹളം. അല്ല, എന്താ ഇത്? ഇത് എന്റെ സീറ്റല്ലേ? ഞാൻ ഈ കള്ളുടിമാരെ കൂടെ പോയി കിടക്കണോ സാറേ?
ഡാ ഡാ ഡാ.
അതാണല്ലേ കാര്യം. തനിക്കിവിടെ എന്താ കാര്യം?
ആ, എനിക്കിവിടെ പല കാര്യമുണ്ട്.
ഒരു പുല്ല് കാര്യവുമില്ല.
വാ.
ആദ്യം കളിച്ചാ നിന്റെ ആർക്കാരാന്ന് നിനക്കറിയില്ല.
ഓ,
നിന്നെ വന്നപ്പോ മുതലേ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഭാര്യയും കുടുംബമായിട്ട് യാത്ര ചെയ്യുന്നിടത്ത് വന്ന അവന്റെ ഒരു കളിയും.
ടോണി വാ മോനെ.
സാറ് ഇതിനിടപെടണ്ട, സാറ് പോയേ.
ദേ ഞാനാ വിളിക്കണേ ടോണി.
അതിന്
ഈ ജാതി പാർട്ടീസിനൊക്കെ ട്രെയിനിൽ വെച്ച് പൊറപ്പിച്ചാലുണ്ടല്ലോ തന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും.
സാറേ ക്ഷമിക്കണം, കുടിച്ചിട്ടുണ്ടേ.
എന്താ വേറെ ചെവിക്കകത്തിട്ട് ഊതുന്നത്? അല്ല അല്ല, ആ എന്നാ എന്നാ ഞാൻ ചെയ്യും വലിച്ചുതരാം, ഞാൻ ചെയ്യും വലിച്ചുതരാം.
വലിച്ചോണ്ട് പോന്നോ അതോ ട്രെയിൻ ഞാൻ വലിച്ചു നിർത്തണോ?
വന്നേ, നീ വന്നേ, നീ വന്നേ, നീ പോരെ, പറയണ കേക്കാൻ.
അല്ല അല്ല, ഞാൻ ചെയ്യും വലിച്ചുതരാം. അല്ല അല്ല, ഒരു അല്ല ഒന്ന് എന്താ പ്രശ്നം? പിന്നെ താൻ വലിയ മറ്റേ വാചകമൊന്നും അടിക്കണ്ട. ആ
ടോണി ടോണി പറഞ്ഞേക്ക് ടോണി.
എടാ, ഞാൻ സാറിനൊരു കാര്യം പറയട്ടെ. അല്ല സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ അവിടെ ഇരുന്ന അയാൾക്ക് എന്തോ കുഴപ്പം പറ്റുന്ന അവിടെ ഉരുകിപ്പോവോ? അല്ല ഞാനും അവനായിട്ട് തനിക്ക് എന്താ വ്യത്യാസം?
വേണ്ട സാർ,
അവനാരാ? തന്റെ മരുമാനോ? അത് പുറത്തെടുക്കണോ?
അയാൾക്ക് സംസ്കാരമില്ല.
അങ്ങനെയാണെങ്കിൽ പുന്നാര മോനായി കെട്ടിച്ചു വിടണോ? അല്ല പിന്നെ ഒരമ്മായപ്പന്റെ സ്നേഹമാണെന്ന് വിചാരിച്ചോളാം.
എടാ സാർ വേണ്ട
പോടാ പോടാ ജുബേ.
സാർ അകത്ത് കയറ്, അകത്ത് കയറ് സാർ. വെറുതെ
അങ്ങനെ വല്ല കശുവണ്ടി കയറുമ്പോഴേക്കും ഇവിടെ തനിക്ക് വേണേ താൻ അകത്ത് പോയിടോ.
കശുവണ്ടി കശുവണ്ടി പറയരുത് കേട്ടോ. എന്താ ഇങ്ങനെ പറഞ്ഞു?
ആ അല്ലേ?
നീ തിരിഞ്ഞ പിടിച്ചോണ്ടേ. ഇവരൊക്കെ കൂട്ടുകാരാണ്, കൊണ്ടുനടക്കണ്ടല്ലോ.
അല്ല അല്ല അല്ല, എനിക്ക് അവനെ എന്റെ സ്വഭാവങ്ങളാണ്.
ടോണി വെറുതെ അല്ല ഗവൺമെന്റ് കുടിക്കണ്ട കുടിക്കണ്ട ട്രെയിനിൽ ഒരു നിയമം ഉണ്ടാക്കിയാണ്. ഇനിയിപ്പോ ഇത് മതി, കയറി മനുഷ്യൻ ഈ തീവണ്ടി ഒന്ന് മറിയുന്ന തോന്നണം. ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ
ആ ചുമ്മാ.
പോടാ.
എല്ലാവരോട്ടും പറയാ, മദ്രാസിൽ ചെന്ന് ഇറങ്ങിയ ക്രിക്കറ്റ് കളി കാണുന്ന പരിപാടിയില്ല, നിന്റെ നോവല് സിനിമയാക്കുന്ന പരിപാടിയില്ല, പിന്നെ മറ്റു പരിപാടിയില്ല.
അയ്യോ,
ആ മദ്രാസ് സ്റ്റേഷനിൽ ചെന്നാലേ അവൻ അവന്റെ അമ്മയപ്പന്റെ ക്യാബിന് വെളിയിറങ്ങുമല്ലോ, അവനെ അടിച്ച് അവന്റെ മുപ്പത്തിരണ്ട് പല്ലും വായിടാതെ നമ്മൾ പ്ലാറ്റ്ഫോം വിടുന്ന പ്രശ്നമില്ല. എഗ്രി?
അതെ ഗ്രീൻ.
ആ
ചെറിയൊരു ആൾട്ടറേഷൻ. മുപ്പത്തിരണ്ട് പല്ലിൽ ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ ഫ്രണ്ടില്. മരിച്ചുപോയ നിന്റെ വല്യമ്മച്ചിക്ക് അങ്ങനെ ആയിരുന്നു. അതൊരഴകാ.
എന്റെ അമ്മൂമ്മയുടെ പല്ല്.
അയ്യ
ഏ മമ്മ തന്നെ.
സാറെങ്ങോട്ടാ?
കേരള കേരള ഡിപ്ലോമാറ്റ് ഉണ്ടോ?
ഇല്ല സാർ, റമ്മേ ഉള്ളൂ.
എന്നാ രണ്ട് ബോട്ടിൽ റം വാങ്ങിച്ചോണ്ടോ. ഏ വരുമ്പോ വേണം.
എന്താ അവിടെ ഒരു ബഹളം?
മമ്മൂട്ടി.
ചുമ്മാ മമ്മൂട്ടി പറഞ്ഞോണ്ട് തലകുത്തിരിക്കണ സിനിമകളന്മാരെ കണ്ടിട്ടില്ലേ അവന്റെ ഒരു.
ചൂടാ. ഡാ മക്കളെ, എന്റെ ഡ്യൂട്ടി കഴിയാറായി. അടുത്ത സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങും. അതിനു മുമ്പൊന്ന് മിനുങ്ങണല്ലോ. എന്തൊരു ക്ഷീണം.
അതിന് നിങ്ങൾ മമ്മൂട്ടിയുടെ മുറിയിൽ ഒരു കമ്പനി കൂടിയില്ലേ?
അയ്യേ, അങ്ങോരെ കൂടെ കമ്പനി കൂടിയിട്ട് എന്താ കാര്യം? ഇത് വല്ലതും അവിടെ കിട്ടുവോ? കമ്പനി കൂടണമെങ്കിൽ നെടുമുടിയുടെ കൂടെ കൂടണം. ആ ആ കൊട്ടും പാട്ടും പാട്ടും കൊട്ടും കൊട്ടുപടിയും. ഓ, പിന്നെ ഇതൊരു ബാറല്ലായിരുന്നോ?
പുള്ളി നല്ല വീശാണോ?
പിന്നെ അയാൾ ഒരെണ്ണടിക്കണു, ഞാൻ ഒരെണ്ണടിക്കണു. Team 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 team. ആ തൃശ്ശൂർ എന്നുള്ളത് എടുത്തേ, തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചെടുക്ക.
ഏത്
ആ എടുക്കില്ലേ?
ഇയാൾക്ക് ഒറ്റ
എടുക്കട കള്ളാ. പിന്നെ ഞാൻ ത്രീ എക്സ് ആണല്ലേ?
ഇയാൾക്ക് ഒറ്റ വിചാരമേ ഉള്ളൂ. Hello, may I come in?
Yes.
Can I sit?
ഇരിക്കും.
ഇച്ചിരി കഴിച്ചിട്ടുണ്ട്.
ഏ
ഞങ്ങളുടെ ഫ്രണ്ടാ Tony, Tony Kurisingal, Kanjirappally Kurisingal family, വലിയ എസ്റ്റേറ്റ് പാർട്ടീസാ.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കിളത്താതെ കിളത്താതെ.
ഓ,
ടോണി കുരിശിങ്കൽ. സാർ എങ്ങോട്ട് പോകുന്നു?
ഞാൻ മദ്രാസ് പോകും.
ആ, ഞങ്ങള് മദ്രാസിലേക്കാണ്. ഞങ്ങൾക്ക് ക്രിക്കറ്റ് കളി കാണണം. പിന്നെ
വേണ്ട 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 പറയണ്ട.
മമ്മൂട്ടി, മിസ്റ്റർ മമ്മൂട്ടി അല്ലേ? I am Tony Kurisingal. Tony Kurisingal. ഞാൻ സാറിന്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറിന്റെ നല്ല ആക്ടിങ് ആണ്, നല്ല അഭിപ്രായമാണ്. പിന്നെ സത്യം പറഞ്ഞ അസൂയുണ്ട്.
ഏ
ഏ കേട്ടാ, ഈ പെണ്ണുങ്ങൾ മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുമ്പോ ഈ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഏഹ് മമ്മൂട്ടിയെ പോലെ നടക്കുക, മമ്മൂട്ടിയെ പോലെ ഇരിക്കുക എന്ന് പറയുമ്പോ എനിക്ക് എനിക്ക് അസൂയൊന്നുമില്ല കേട്ടാ. മറ്റുള്ളവർക്ക് അസൂയ തോന്നുമ്പോ എനിക്ക് അസൂയ ഉണ്ടാവും.
അതെ അതെ, എന്റെ കാര്യം
ആ, ഇവൻ നമ്മുടെ ഫ്രണ്ടാണ്. ഇങ്ങ കഞ്ഞിക്കുഴി.
ഞാൻ നേരത്തെ സാറിനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ ഓ,
ആ ആ ഇവൻ നോവലിസ്റ്റാണ്, ലിറ്റററി നോവലിസ്റ്റ്. എന്റെ നോവലിന്റെ പേര് വാരിക്കുഴിയിലെ കൊലപാതകം.
വാരിക്കുഴിയിലെ കൊലപാതകം.
നല്ല ഉഗ്രൻ ബോറാണ്. നിന്റെ നോവൽ ആര് സിനിമയാക്കിയില്ലെങ്കിലും ഞാൻ സിനിമയാക്കും. എടാ, ഞാൻ സിനിമയാക്കും. ഒരു മലയാള സിനിമയ്ക്ക് എത്ര രൂപയാവും?
അതിപ്പോ പറയാൻ പറ്റില്ല. ആ അതെ.
ഡിപ്പെൻഡ് അല്ലേ? നല്ല പത്തിരുപത് ലക്ഷം രൂപയാവും അല്ലേ? ഞാനും ഈ ഫീൽഡിൽ ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴല്ല, എന്റെ എസ്റ്റേറ്റ് ഒക്കെ വിറ്റിട്ട്.
ആ
ഞാൻ ഞാനന്ന് ചെറുതായിരിക്കുമ്പോ അവിടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്, നസീർ ഷീലയൊക്കെ. ഒരു ദിവസം കൊണ്ട് വരാത്തത് നല്ല ലൊക്കേഷനാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും.
വരാ.
വെടിയിറച്ചിയെ കിട്ടും, പുലിയിറച്ചി തിന്നിട്ടുണ്ടാ.
എന്താ നീ പറയുന്നത്?
ഇന്ന് നമ്മളെ നമ്മളെ പോലെ മനുഷ്യൻ തന്നെ സാറ് അല്ലേ?
എന്തോന്ന് പേപ്പർ പ്രിന്റ് ഷർട്ടാ? ഇത് എളുപ്പം ചീത്തയായി പോവും. എനിക്കിതുപോലെ ആറെണ്ണം ഉണ്ടായിരുന്നു.
എന്തോന്ന് ടോണി?
ഇതെന്തോന്ന് ഇതെന്താ ടൈം? ഈ കൈ കെട്ടുന്ന സാധനം വലുതാവല്ലേ, ചെറുതായിരിക്കണേ. H M T H M T H അത്
Tony
ക്യാമറ.
കരയുള്ളൂ. ആ, എന്റെ ഇരിക്കണ ഇത്ര വലുതല്ല, ചെറുത് ചെറുത്, സ്മാൾ സൈസ്. ആ, സിനിമ കാണുന്ന പോലെ തന്നെ.
ടോണി ഉറങ്ങാറായില്ലേ?
ആ സാറ് സാറ് ഫുഡൊക്കെ കഴിച്ചാ?
ഓ ആ
ആ പോവാ.
ടോണി പോവാൻ ടോണി.
ഞാൻ ഡിസ്റ്റർബൻസ് ആയ ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ.
ഏ ഇല്ല ഇല്ല ഇല്ലെന്നേ.
ടോണി ടോണി വാ,
ഡിസ്റ്റർബൻസ് ആവണം. ഷോ ഷോ ഡിസ്റ്റർബൻസ് ആയ ആയില്ലല്ലോ.
ആ
ടോണി വാ പോവാൻ ടോണി.
ഞാൻ ടച്ച് ചെയ്തോട്ടാ, സ്മോൾ ടച്ച്.
ഓ ഓ
അയ്യേ വാ വാ പോവാം
അതെ, ആണുങ്ങളെ ആണുങ്ങളെ ഡീൽ ചെയ്ത് വേണ്ട.
ടോണി, വാ പോവാൻ ടോണി,
ഡിസ്റ്റർബൻസ് ആയ എന്റെ
ഇല്ല ഇല്ല.
വാ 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 വാ.
പേരെന്തത്?
ടോണി കുരിശിങ്കൽ.
ടോണി കുരിശിങ്കൽ. മമ്മൂട്ടി എനിക്കറിയാം. ഞാൻ മറ്റേ കാര്യം ആക്ടിങ്.
വേണ്ട പറയണ്ട, കുറച്ച് ഓവറാണ്, അതാണ്.
ഞാൻ ഡിസ്റ്റർബൻസ് ആയ
പോ സാർ ഉറങ്ങട്ടെ, പോ
ഏയ്.
സാറിന് മുമ്പിൽ തള്ളാണ്, സാറിന് മുമ്പിൽ തള്ളാണ്.
ടോണി വാ.
സാറ് വിചാരിക്കില്ലേ ഞാൻ പിച്ചാടെ ഇറങ്ങിക്കഴിഞ്ഞാ ഞങ്ങള് അനാഥരായി പോവും.
അങ്ങനെ പറയലടാ പൊന്നു മോനെ. നിങ്ങളെ അങ്ങനെ അനാഥരാക്കിയിട്ട് ഞാൻ പോവോ? എനിക്ക് പകരം ഈ വണ്ടി കയറുന്നത് എന്റെ സ്വന്തം പാർട്ടിയാ, ചൊക്കലിംഗം ചൊക്കി.
ആ അയ്യേ ചോക്കലിങ്ങ.
ആ, ഞാൻ വിചാരിച്ചു മഹാലിംഗമായിരിക്കും. ഒരുമാതിരി തൊട്ടിയാവാതെ. ആളെങ്ങനെ മദ്യപാനിയാണോ?
ഏയ്, എല്ലാവരും സ്മോൾ അടിക്കുമ്പോ അയാൾ രസവും സാമ്പാറും കഴിക്കും.
പട്ടര
പട്ടര പട്ടരല്ല, പട്ട പട്ട.
നാടാരേ
ചൊക്കി ചൊക്കി, നമ്മുടെ ചൊക്കി. വാങ്ങ വാ. അയ്യോ
എന്നണ്ടേ സൗഖ്യമാ?
പറവായില്ലടാ.
ആ
പിടിച്ചോ. ഇത് നമ്മുടെ പിള്ളേരാ, വേണ്ടതുപോലെ ഗവനിക്കണം. ആ കൈ കൊടുക്ക്, കൈ കൊടു, കൈ കൊടു, കൈ കൊടു.
ഗൗനിக்கிறേ. ആ ഹലോ ഹലോ.
ആ നല്ല പിള്ളേരാ.
പാത്താലേ തെരി.
പോട്ടെ കുട്ടാ. അഴകാന നീലി വരും പരുപോലെ ഓടി വരും കണ്ണാടി പോലെ വരും കൊടികൂട.
എന്താ നാടാരേ? അയ്യേ മതി, ചെല്ലേ. ആ ചെല്ലേ, പോ.
നീ എൻ കോട്ട ബ്ലാക്കിൽ വിറ്റാച്ചാ? ആ ആ വള വിട്.